എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അതിഭയങ്കരമായിട്ടുള്ള ചൂടാട്ടോ ഇപ്പം. ഇന്ന് നമ്മളെ മത്തയിലത്തോരൻ വെക്കാൻ പോകട്ടോ. അപ്പം വീടിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ച് മത്തൻ പടർന്ന് കിടപ്പുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ഇല നമുക്ക് പിച്ചാം. അതിൻ്റെ ഇടയ്ക്ക് ചെടിയൊക്കെ ഇരിപ്പുണ്ട്. ഇതാട്ടോ മത്തന്. ഇതിൻ്റെ ഇല കുറച്ച് പിച്ചെടുക്കട്ടെ. മത്തൻ്റെ ഇല പിച്ചി കഴിഞ്ഞപ്പോഴേ ഇപ്പുറത്തൊരു മുളകയിൽ മുളക് വളഞ്ഞിരിക്കുന്നു. ഇനി അതും കൂടി പിച്ചാവേ. ഇത്ര ഇല നമ്മൾ പിച്ചിട്ടുണ്ട്. അപ്പം ദേ നമ്മുടെ വീട്ടിൽ കൊടംപുളി ഉണക്കാനിട്ടേക്കുകയാണ്. ഇത് വീട്ടിലുണക്കുന്ന ഉണക്കമീനാണ്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണേ. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. ഇനി നമുക്ക് മത്തൻ്റെ പരിപാടിയിലോട്ട് കടന്നാലോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഇലയ്ക്കകത്ത് പുഴുക്കളോ ചിലന്തി വലയോ കുഞ്ഞു കുഞ്ഞു ചിലന്തിയോ പ്രാണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നല്ല രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് നോക്കണം. അതുപോലെ തന്നെ മണ്ണ് പറ്റിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ മണ്ണൊക്കെ ഒന്ന് ഒരു തുണി കൊണ്ടോ ഒക്കെ ഒന്ന് തൂത്ത് കളയണം. കാരണം ഇത് നമ്മൾ ഒരിക്കലും കഴുകിയല്ല ഉപയോഗിക്കുന്നത്. മഴയൊക്കെ പെയ്ത് നല്ല ക്ലീനായിട്ടിരിക്കുകയാണ്. പിന്നെ എന്തെങ്കിലും മണ്ണുണ്ടെങ്കിലേ ഉള്ളൂ, അത് നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിച്ച് എടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ ചെറിയ പ്രാണികൾ കാണും. നല്ല സൂക്ഷിച്ച് വേണം നമ്മളിതിൻ്റെ ഇല എടുക്കാൻ. ഇനി ഈ വലിയ മത്തൻ്റെ ഇല ഉണ്ടല്ലോ, ഒരു നാലഞ്ചായിട്ട് പിച്ച് കീറി നമുക്ക് എടുക്കണം. അല്ലെങ്കിൽ കുരു കുരാന്ന് അരിയുമ്പം അത് വലിയ ഷേപ്പിലായി പോവും. ഇത് കണ്ടോ, എത്ര ചെറുതായിട്ട് അരിയാൻ പറ്റുമോ അത്ര ചെറുതായിട്ട് ഈ ഇല അരിയണം.
ഇത്രയും ചെറുതായിട്ട് അരിയാൻ ഇവിടെ അമ്മൂമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആൾ. അപ്പം ഇതാണ് കേട്ടോ അമ്മൂമ്മ. മത്ത ഇലയെല്ലാം ദേ കുരുകുരാന്നും പറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മത്തയുടെ ഇലയുടെ ഗുണങ്ങളൊക്കെ അറിയാലോ അല്ലേ? അപ്പോൾ ഇത് മറ്റ് ചീരകളെ പോലൊന്നുമല്ല, എത്രയുണ്ടോ അത്രയും തന്നെ കാണും തോരൻ വെച്ച് കഴിയുമ്പോൾ. ഇനി തോരന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കണം. അരപ്പിന് നിറത്തിന് മാത്രമായിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടി ആവശ്യത്തിന്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് തോരൻ വെക്കാനായിട്ട് ചീനച്ചട്ടി വെച്ച് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വറ്റൽമുളകിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന മത്തൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക അതിലേക്ക്. ഇനി ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ മത്തൻ്റെ ഇല ഒരു സ്പൂൺ കൊണ്ട് തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കാനോ അടച്ച് വെച്ച് വേവിക്കാനോ പാടില്ല. ഇപ്പം തന്നെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്നിടം വരെ നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം.
നാടൻ മത്തയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ഇതുവരെ ഉള്ള സപ്പോർട്ടിനും കാര്യത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് ഈ സപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you for watching.